ഉത്തരാഖണ്ഡിലെ ഔലിന്ന് Nainital വരെയുള്ള യാത്രയിൽ പോകുന്ന വഴിക്കുള്ള കുറച്ച് കാഴ്ചകളും പിന്നെ Nainital എന്ന ടൗണും അവിടുത്തെ നൈറ്റ് ലൈഫും ഒക്കെ ഒന്ന് എക്സ്പ്ലോർ ചെയ്യലാണ് ഈ എപ്പിസോഡിലുള്ളത്. അപ്പോൾ കഴിഞ്ഞ എപ്പിസോഡിൽ നമ്മൾ മഞ്ഞ് പെയ്യുന്ന തുങ്കനാഥ് മലയിലേക്ക് കയറി അവിടെ നിന്നുള്ള സ്നോഫോളൊക്കെ ആസ്വദിച്ച് ഔലിയിൽ വന്ന് കുതിര സഫാരിയൊക്കെ എക്സ്പ്ലോർ ചെയ്ത് നമ്മൾ തിരിച്ചിറങ്ങുന്നവരെയായിരുന്നു കണ്ടത്. അപ്പോൾ അവിടുന്ന് തിരിച്ച് റൂമിലെത്തുന്ന മുതലാണ് ഈ തേർഡ് എപ്പിസോഡ് സ്റ്റാർട്ട് ചെയ്യുന്നത്. നമ്മൾ സ്റ്റേ ചെയ്യുന്ന റൂമിൽ നിന്നുള്ള വ്യൂ ആണ് ഏറ്റവും എക്സൈറ്റിംഗ് ആയിട്ടുള്ള സംഭവം. ഈ യാത്രയിൽ ഞങ്ങൾ സ്റ്റേ ചെയ്തതിൽ എനിക്ക് ഏറ്റവും ഹാപ്പി വൈബ് തോന്നിയൊരു സ്റ്റേയും ഇത് തന്നെയായിരുന്നു. ഇതാണ് റൂമിൻ്റെ ഉൾവശം. നല്ല നീറ്റായിട്ടുള്ളൊരു റൂം. ഈ റൂം നല്ലതായിരുന്നു എന്ന് വെച്ച് ബാക്കിയൊക്കെ മോശമാണെന്നല്ല കേട്ടോ. ഈ പാക്കേജിൽ എല്ലാം ത്രീ സ്റ്റാർ കാറ്റഗറിയിലുള്ള റൂം തന്നെയായിരുന്നു. ഇതാണ് ജോഷിമത്ത് എന്ന ടൗൺ. ഈ കുന്നിന്റെ ചെരുവിലും ചെറിയ കൃഷിപ്പാടങ്ങളൊക്കെ ഉണ്ടെങ്കിലും ടോപ്പിൽ ഫുൾ മിലിറ്ററി ക്യാമ്പും ടൗണും ഒക്കെയാണ്. കൃഷി എന്ന് പറയുമ്പോൾ ഇവിടെ എല്ലായിടത്തും പരിപ്പാണ് കേട്ടോ. അതല്ലാതെയുള്ള കൃഷി ഇവിടെ കാണാനേ പാടാണ്. ദേ ആ രണ്ട് മലകളുടെ ഇടയിലൂടെ ഒഴുകുന്നത് അളകനന്ദ റിവറാണ്. ഗംഗാ നദിയുടെ ഉത്ഭവ നദികളിൽ ഒന്നായ അളകനന്ദ. അപ്പോൾ നമ്മൾ റൂമിലെത്തി ഒന്ന് ഫ്രഷായി കുറച്ച് വർത്താനമൊക്കെ പറഞ്ഞ് ഇരുന്നപ്പോഴത്തേക്കും ഡിന്നറൊക്കെ റെഡിയായി. അപ്പോൾ അത് കഴിക്കുന്നതിന് മുമ്പ് ഒന്ന് പുറത്തിറങ്ങി നോക്കാം. നമ്മൾ നേരത്തെ കണ്ട ആ മലഞ്ചെരുവാണ് ഇങ്ങനെ ദീപാവലി പോലെ ലൈറ്റൊക്കെ കത്തിച്ച് നിൽക്കുന്നത്. ആദ്യം ഇന്ന് ഇവിടുത്തെ എന്തെങ്കിലും പ്രത്യേക ദിവസമോ ഉത്സവമൊക്കെ ഉണ്ടാവുന്നതാണ് ഓർത്തെ. പക്ഷേ ഈ കാണുന്ന ലൈറ്റിൽ പകുതിയും സ്ട്രീറ്റ് ലൈറ്റ് ആണ്. മിലിറ്ററി ഏരിയ ആയതുകൊണ്ട് തന്നെ ഇവിടെ ഇരുട്ടേ ഉണ്ടാവില്ല. എല്ലാ സ്ഥലത്തും ഇങ്ങനെ ലൈറ്റും ഉണ്ടാവും, കറണ്ട് പോകുമെന്നുള്ള പേടിയും വേണ്ട. അങ്ങനെ കിടന്നുറങ്ങി. പിറ്റേ ദിവസം രാവിലെ നമ്മൾ യാത്ര തുടങ്ങി. ഫസ്റ്റ് സ്പോട്ട് ഒരു ജിയോഗ്രഫിക്കൽ മാജിക് ആണ്. ഈ തണുത്ത് ഐസായിരിക്കുന്ന കാലാവസ്ഥയിലും ഒരു ഉറവേന്ന് ചൂടുവെള്ളം വരുന്ന ഒരു പ്രതിഭാസം കാണാനാണ് നമ്മൾ പോകുന്നത്. ലോകത്ത് തന്നെ ഇതൊക്കെ വളരെ കുറച്ച് ഉണ്ടാവും എന്നുള്ളതുകൊണ്ട് ഇവിടെ വന്ന സ്ഥിതിക്ക് ഇതെന്തായാലും കാണേണ്ടത് അത്യാവശ്യമാണ്. നമ്മൾ സ്റ്റേ ചെയ്ത ജോഷിമത്ത് എന്ന സ്ഥലത്ത് നിന്ന് പതിനഞ്ച് കിലോമീറ്റർ ആണ് തപോവൻ എന്ന സ്ഥലത്തെ ഈ ഹോട്ട് സ്പ്രിങ്ങിലേക്കുള്ള ദൂരം. ഈ റൂട്ട് നേരെ പോയാൽ നന്ദാദേവി നാഷണൽ പാർക്ക് വഴി ചൈന ബോർഡർ വരെ പോകാം. പക്ഷേ സ്നോഫാൾ ഉണ്ടാകുന്ന കാരണം ഈ സമയത്തൊക്കെ അങ്ങോട്ടുള്ള റോഡ് ബ്ലോക്ക്ഡ് ആവും. അതുപോലെ ഇവിടുത്തെ ഫേമസ് ആയിട്ടുള്ള വാലി ഓഫ് ഫ്ലവേഴ്സ് ഒക്കെ ഈ റൂട്ടിലാണ്. പക്ഷേ സെപ്റ്റംബർ മുതൽ നവംബർ വരെയാണ് അതിന്റെ സീസൺ.
धर्म कुंड कहाँ पे है?
गर्म कुंड वो सामने पे दिख रहा बड़े भाई, जहाँ पर वो सीढ़ी दिखाई दे रही है वहीं से।
यहाँ से नीचे
जन्म मरण।
അങ്ങനെ നമ്മൾ സ്ഥലത്തെത്തി. ഗൗരികുണ്ട് എന്ന് ബോർഡ് വെച്ചിട്ടുണ്ട്. പക്ഷെ ഗൂഗിൾ മാപ്പിൽ ഗൗരികുണ്ട് എന്ന് സെർച്ച് ചെയ്താൽ കേദാർനാഥ് ട്രെക്കിംഗ് സ്റ്റാർട്ട് ചെയ്യുന്ന സ്ഥലമായിട്ടുള്ള ഗൗരികുണ്ടാണ് കാണിക്കുക. ഇത് ഹോട്ട് സ്പ്രിംഗ് വെന്യൂ എന്നാണ് ഗൂഗിൾ മാപ്പിൽ സെർച്ച് ചെയ്യേണ്ടത്. ഇവിടുന്ന് കുറച്ച് താഴേക്ക് നടക്കാനുണ്ട് കേട്ടോ.
അങ്ങനെ ഈ വഴി നടന്ന് താഴെ എത്തിയപ്പോൾ ദേ ഇവിടെ ചെറിയൊരു അരുവി. പക്ഷെ ഇത് തൊട്ട് നോക്കിയപ്പോൾ അങ്ങനെ ചൂടൊന്നും ഫീൽ ചെയ്തില്ല എന്ന് മാത്രമല്ല, നല്ല ഐസ് പോലെയുള്ള തണുത്ത വെള്ളം. അപ്പോൾ ഇവിടെ നിന്ന് ഒരാളോട് അന്വേഷിച്ചപ്പോൾ ഈ അരുവിയിലൂടെ കുറച്ച് മുമ്പിലേക്ക് നടന്ന് നോക്കാൻ പറഞ്ഞിട്ട് അങ്ങനെ മുമ്പിലേക്ക് വന്നപ്പോൾ സംഭവം പിടികിട്ടി. ഇതാണ് ആ സാധാരണ വെള്ളം വരുന്ന അരുവി. ഇതിനോട് ചേർന്ന് തന്നെ റൈറ്റ് സൈഡിൽ ഒരു പാറയുടെ ഇടയിൽ കൂടെ ഒഴുകി വരുന്ന വെള്ളത്തിൽ നിന്ന് ദേ ആവി വരുന്നുണ്ട്. ചെറിയൊരു ചൂടുണ്ടാവുള്ളൂ എന്ന് വിചാരിച്ചിട്ട് കൈ വെള്ളത്തിലിട്ടപ്പോൾ നല്ല പൊള്ളുന്ന ചൂട്. അതും ഈ ജാക്കറ്റ് ഇട്ട് മാത്രം നിൽക്കാൻ പറ്റുന്ന കൊടും തണുപ്പത്ത് തൊട്ടടുത്ത് ഐസ് വെള്ളം ഒഴുകി വരുന്ന അരുവിയുടെ സൈഡിൽ ഇങ്ങനെ ചൂടുവെള്ളം വരുന്നു. അത് ദേ ഇങ്ങനെ ഒരു പൈപ്പ് ഇവിടെ കണക്ട് ചെയ്തിട്ട് ഈ ചൂടുവെള്ളം താഴേക്ക് ഒഴുക്കുന്നുണ്ട് കേട്ടോ. ആ പൈപ്പിലൂടെ കുറച്ച് ദൂരം വെള്ളം ഇങ്ങനെ ഒഴുകി വന്നിട്ട് താഴേക്ക് എത്തിക്കഴിയുമ്പോൾ ഇവിടെ കുറച്ച് ചൂട് കുറയുമെങ്കിലും ഈ ഹീറ്ററിൽ നിന്നൊക്കെ വെള്ളം വരുന്ന പോലെ ഇരുപത്തിനാല് മണിക്കൂറും കണ്ടിന്യൂസ് ആയിട്ട് ചൂടുവെള്ളമാണ് ഇവിടെ കിട്ടുന്നത്.
ചൂടുണ്ടോടി?
ഭൂമിശാസ്ത്രപ്രകാരം ഒരു വലിയ അത്ഭുതമായിട്ടാണ് എനിക്കിത് തോന്നിയത്. പക്ഷേ ഇവിടെ കുറച്ച് നാട്ടുകാർ തുണി അലക്കാനും കുളിക്കാനൊക്കെ വരുന്നുണ്ട് എന്നല്ലാതെ ടൂറിസ്റ്റുകളൊക്കെ തീരെ കുറവായിരുന്നു. എന്നാലും ഈ ഐസ് പോലെ കിടക്കുന്ന സ്ഥലത്ത് നിന്ന് ഇങ്ങനെ ചൂടുവെള്ളം വരുന്നത് എങ്ങനെയാണാവോ? അതും ഇരുപത്തിനാല് മണിക്കൂറും മുന്നൂറ്ററുപത്തഞ്ച് ദിവസവും ഇങ്ങനെ ചൂടുവെള്ളം വന്നുകൊണ്ടിരിക്കും. ഇങ്ങനെ ജെൻസിനും ലേഡീസിനും ഇവിടെ സെപ്പറേറ്റ് കുളിസ്ഥലങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്. ആ പൈപ്പിൽ നിന്ന് രണ്ട് സ്ഥലത്തേക്കും ഓരോ കണക്ഷനും കൊടുത്തിട്ട് അതിന്റെ താഴെ നിന്നിട്ട് കുളിക്കാം. എന്തായാലും നമുക്ക് തിരിച്ചു കയറി അടുത്ത സ്ഥലത്തേക്ക് പോവാം. ഇനിയുള്ള സ്ഥലം നൈനിറ്റാളാണ്. ഇവിടുന്ന് ഒരു ദിവസത്തെ യാത്രയുണ്ട് അങ്ങോട്ട്. അപ്പോൾ പോകുന്ന വഴിക്കുള്ള കാഴ്ചകളൊക്കെ കണ്ട് നൈനിറ്റാൾ എത്താനാണ് പ്ലാൻ. പിന്നെ ഈ സ്റ്റോറിയായിട്ട് ബന്ധപ്പെട്ടതല്ലാത്ത ഒരു കാര്യം പറയാനുള്ളത്, നിങ്ങളിപ്പോൾ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ സ്കിപ്പ് ചെയ്യാൻ പറ്റാത്ത ആഡൊക്കെ ഒരു ശല്യക്കാരനായിട്ട് നിങ്ങൾക്ക് വരുന്നുണ്ടാവും. ഈ ആഡ് കാരണം വീഡിയോ മര്യാദയ്ക്ക് കാണാൻ പറ്റുന്നില്ലല്ലോ നിങ്ങൾ ചിലപ്പോൾ ചിന്തിക്കുന്നുണ്ടാവും. പക്ഷേ ഞാനതിൽ നിസ്സഹായനാണ്. പണ്ട് സ്കിപ്പബിൾ ആഡ് മാത്രം എന്നുള്ളൊരു ഓപ്ഷൻ സെലക്ട് ചെയ്യാൻ പറ്റുമായിരുന്നു. അതുകൊണ്ട് തന്നെ നോൺ സ്കിപ്പബിൾ ആഡ്സ് നമ്മുടെ ചാനൽ ഇതുവരെ ഞാൻ ഓണാക്കിയിട്ടില്ലായിരുന്നു. പക്ഷേ ഇപ്പം അങ്ങനെ സെലക്ട് ചെയ്യാനുള്ള ഓപ്ഷൻ ഇല്ല. അതുകൊണ്ടാണ് ചിലർക്കൊക്കെ ഒരുപാട് ലെങ്തി ആയിട്ടുള്ള ആഡ് വരുന്നത്. എല്ലാവരെ കൊണ്ടും യൂട്യൂബ് പ്രീമിയം എടുപ്പിക്കാനുള്ള യൂട്യൂബിന്റെ ഐഡിയ ആയിരിക്കും. എന്തായാലും ആഡിന്റെ ലെങ്ത് കുറയ്ക്കാൻ വേറെ വഴിയൊന്നുമില്ല.
ദേ ഇത് നമ്മൾ ഫസ്റ്റ് എപ്പിസോഡിൽ കാണിച്ച അളകനന്ദ റിവർ ആണ്. ശരിക്കും ഇത് ഗംഗാനദിയാണ്, പക്ഷെ കുറച്ചും കൂടെ താഴേക്ക് ഒഴുകി ദേവപ്രയാഗ് എന്ന സ്ഥലത്ത് നിന്നാണ് ഗംഗ എന്ന പേര് സ്വീകരിക്കുന്നതെന്ന് മാത്രം. മുകളിൽ ബദ്രിനാഥൊക്കെയുള്ള മഞ്ഞുമലകളിൽ നിന്നാണ് ഈ അളകനന്ദ നദിയുടെ തുടക്കം. രണ്ടായിരത്തി പതിമൂന്നിലെ നോർത്ത് ഇന്ത്യൻ ഫ്ലഡിൽ ഈ പുഴ നിറഞ്ഞു കവിഞ്ഞ് ആ മുകളിലത്തെ റോഡ് വരെയൊക്കെ വെള്ളം പൊങ്ങിയിട്ടുണ്ടായിരുന്നു അത്രേ. ഇവിടുത്തെ റോഡിന്റെ പ്രത്യേകത കണ്ടോ? നമ്മുടെ നാട്ടിൽ നിന്ന് വരുന്നവർക്ക് ഇങ്ങനെയൊക്കെയുള്ള റോഡ് കണ്ടാൽ ചിലപ്പോൾ വണ്ടി ഓടിക്കാൻ തന്നെ പേടിയായിരിക്കും. കഴിഞ്ഞ എപ്പിസോഡിൽ പറഞ്ഞ പോലെ ഇങ്ങനെയുള്ള ദുഷ്കരമായിട്ടുള്ള സ്ഥലങ്ങളിലാണ് ബ്രോ ഇങ്ങനെ വൃത്തിയായിട്ട് റോഡ് പണിതുകൊണ്ടിരിക്കുന്നത്. ദേ മുമ്പിലൊരു ടണൽ കണ്ടോ? സ്ഥിരം മണ്ണിടിയുന്ന ഏരിയ ആയതുകൊണ്ട് കല്ലും മണ്ണും ഒക്കെ വന്ന് വീണാലും വണ്ടികൾക്കൊന്നും പറ്റാതിരിക്കാൻ ഒരു ടണൽ പോലെ റോഡിനൊരു മേൽക്കൂര ഉണ്ടാക്കിയിരിക്കുകയാണ്. മോളിൽ നിന്ന് ഉരുൾ പൊട്ടിയതുപോലെ മലവെള്ളം ഒഴുകി വന്ന് റോഡ് തകർന്നു പോയത് റെഡിയാക്കിക്കൊണ്ടിരിക്കുന്നേ ഉള്ളൂ. പിന്നെ ഈ ഉത്തരാഖണ്ഡിൽ ശരിക്കും അഞ്ച് എയർപോർട്ട് ഉണ്ടെങ്കിലും നോർമൽ യാത്രക്കാർക്ക് സഞ്ചരിക്കാൻ രണ്ട് എയർപോർട്ടേ ഉള്ളൂ. ഒന്ന് ഡെറാഡൂണും പിന്നെ പാൻനഗർ എയർപോർട്ടും. രണ്ടും രണ്ടറ്റത്തുള്ള എയർപോർട്ടാണ് കേട്ടോ. നൈനിറ്റാളോ ജിം കോർബറ്റൊക്കെ പോകാൻ പാൻനഗർ എയർപോർട്ടാണ് ഒന്നും കൂടെ അടുത്തെങ്കിലും അത് ചെറിയൊരു എയർപോർട്ടാണ്. ഡെറാഡൂണാണ് പ്രധാന വിമാനത്താവളം. ഇങ്ങനെയുള്ള ചെറിയ ചെറിയ ഗ്രാമങ്ങൾ പോകുന്ന വഴിക്കൊക്കെ കാണാം. ഇവിടെ നിരപ്പായ സ്ഥലങ്ങളില്ലാത്തതുകൊണ്ട് തന്നെ ഈ കുന്നിന്റെ ചെരുവിലാണ് തട്ട് തട്ടായിട്ട് കൃഷിപ്പാടങ്ങളൊക്കെ ഉണ്ടാക്കിയേക്കുന്നത്. നമ്മൾ വരുന്ന വഴിക്കൊക്കെ എല്ലാ സ്ഥലത്തും പരിപ്പ് പാടങ്ങൾ മാത്രമേ കണ്ടുള്ളായിരുന്നെങ്കിലും ഇത് നെൽപ്പാടങ്ങളാണ്. ഇത് കണ്ടോ, വീടുകളുടെയൊക്കെ സൈഡിലൊക്കെ വൈക്കോൽ കൂനകൾ ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. ഉത്തരാഖണ്ഡ് ശരിക്കും ഒരു ടൂറിസ്റ്റ് സ്റ്റേറ്റ് ആണെങ്കിലും ഇവിടെ ഇംഗ്ലീഷ് അറിയാവുന്നവർ വളരെ കുറവാണെന്ന് പറഞ്ഞായിരുന്നല്ലോ. ടാക്സി ഡ്രൈവർമാർ വരെ എൺപത് ശതമാനം പേർക്കും ഹിന്ദി മാത്രമേ അറിയുള്ളൂ. നമ്മുടെ ഡ്രൈവറിനോട് സംസാരിച്ചപ്പോൾ ഇവിടെ പത്താം ക്ലാസ് പാസ്സാവുന്ന കുട്ടികൾക്ക് പോലും അവരുടെ ഫുൾ അഡ്രസ്സ് ഇംഗ്ലീഷിൽ എഴുതാൻ അറിയില്ല അത്രേ. എന്നാൽ നല്ല സ്റ്റാൻഡേർഡ് എഡ്യൂക്കേഷനൊക്കെ കൊടുക്കുന്ന ഹൈടെക് സ്കൂളുകളും കോളേജുകളൊക്കെ ഇവിടെ ഉണ്ട്. പക്ഷേ ഫീസ് ഓർത്ത് സാധാരണക്കാർക്ക് അവിടെ കുട്ടികളെ ചേർക്കാൻ പറ്റില്ല എന്ന്. അതുപോലെ ഇവിടുത്തെ ഒരു ദിവസത്തെ കൂലി എന്ന് പറഞ്ഞാൽ അതേ ഇങ്ങനെ പാടത്ത് പണിയാനാണെങ്കിൽ സ്ത്രീകൾക്ക് ഇരുന്നൂറ്റമ്പത് രൂപയും ആണുങ്ങൾക്ക് നാനൂറ് രൂപയാണ് മാക്സിമം കൂലി.
ഇതൊക്കെ അങ്ങനെ പ്രത്യേകിച്ച് വ്യൂ പോയിന്റ് ഒന്നുമല്ല കേട്ടോ, വെറുതെ വരുന്ന വഴിക്ക് വണ്ടി നിർത്തി ഒന്ന് നോക്കിയതാണ്. ഈ വീഡിയോയിൽ കാണുമ്പോൾ വരണ്ട ചൂടുള്ള സ്ഥലം പോലെ തോന്നുമെങ്കിലും തണുപ്പിന് ഒരു കുറവില്ല കേട്ടോ. രാവിലത്തെ സമയത്ത് വണ്ടി ഓടിക്കുമ്പോൾ ഗ്ലാസ് കയറ്റിയിട്ട് ഹീറ്റർ ഓൺ ആക്കിയിട്ടാണ് കാറിനകത്തിരിക്കുന്നത്, അത്രയ്ക്ക് തണുപ്പാണ്. ഈ പാടങ്ങളിൽ ചിലതൊക്കെ കൊയ്ത്ത് കഴിഞ്ഞതും ചിലതൊക്കെ പച്ചയായിട്ട് നിൽക്കുന്നുണ്ട്. ഇത് പരിപ്പാണ്, നേരത്തെ കണ്ട പോലെ നെല്ലല്ല കേട്ടോ. ഈ ഉത്തരാഖണ്ഡിന്റെ സംസ്ഥാന പക്ഷി ഹിമാലയൻ മൊണാളാണെന്ന് കഴിഞ്ഞ എപ്പിസോഡിൽ പറഞ്ഞായിരുന്നല്ലോ. തുങ്കനാഥിൽ മലയുടെ മുകളിൽ വെച്ച് നമുക്കതിനെ കാണാനും പറ്റി. അതുപോലെ ഹിമാലയൻ മലയുടെ മുകളിൽ മാത്രമുള്ള കസ്തൂരിമാനാണ് ഉത്തരാഖണ്ഡിന്റെ സംസ്ഥാന മൃഗം. നേപ്പാളിലും ടിബറ്റൻ ഏരിയയിലും പിന്നെ ഈ ഉത്തരാഖണ്ഡിന്റെ മഞ്ഞുമലകളിലും മാത്രം കാണുന്ന ഈ കസ്തൂരിമാൻ I U C എന്നിന്റെ റെഡ് കാറ്റഗറിയിൽ പെട്ട വംശനാശം സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു മൃഗമാണ്. അതിന്റെ പ്രധാന കാരണം ഈ പെർഫ്യൂംസ് ഒക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഈ മാനിനെ വൻതോതിൽ വേട്ടയാടാറുണ്ടായിരുന്നു. ഇപ്പൊ അത് എണ്ണത്തിൽ വളരെ കുറവാണ്. ഇങ്ങനെ ഒരു സ്പീഷീസ് ഭൂമിയിൽ നിന്ന് തന്നെ ഇല്ലാതാവാതിരിക്കാൻ പല സ്ഥലങ്ങളിലും കൺസർവേഷൻ ഏരിയാസ് ഒക്കെ ഉണ്ടാക്കി അവിടെ ബ്രീഡിംഗ് ഒക്കെ ചെയ്യാനുള്ള ശ്രമങ്ങൾ കുറെ കാലമായിട്ട് നടക്കുന്നുണ്ട്. അങ്ങനെ നമ്മൾ മുമ്പോട്ട് വന്ന് ബൈജ്നാഥ് എത്താറായപ്പോഴത്തേക്കും റോഡ് സൈഡിലൊക്കെ ചെറുതായിട്ട് കോഴിക്കടകളൊക്കെ കണ്ടു തുടങ്ങി. അതായത് നോൺ വെജ് ഭക്ഷണം കഴിക്കുന്നവരുള്ള ഏരിയ ആണ് ഇതൊക്കെ. കഴിഞ്ഞ നാല് ദിവസമായിട്ട് ഫുൾ വെജിറ്റേറിയൻ ഏരിയ തന്നെയായിരുന്നു. അതുപോലെ സ്ഥലങ്ങളുടെയൊക്കെ സ്റ്റൈലും മാറി വന്നു. ഇവിടെയൊക്കെ കംപ്ലീറ്റ് പൈൻ മരങ്ങളുള്ള ഏരിയ ആണ്. റിസർവ് ഫോറസ്റ്റ് ഒന്നും അല്ലെങ്കിലും കിലോമീറ്ററുകളോളം ഇങ്ങനെ പൈൻ ഫോറസ്റ്റ് തന്നെയാണ്. അങ്ങനെ മുന്നോട്ട് വന്നൊരു വൈകുന്നേരം ആയപ്പോഴത്തേക്കും നമ്മൾ ബൈജ്നാഥ് ടെമ്പിളിന്റെ അടുത്തെത്തി. റോഡ് സൈഡിൽ നിന്ന് ഒരു ചെറിയ വഴി കൂടെ നടന്നാണ് അങ്ങോട്ട് പോകേണ്ടത്. ഈ റൈറ്റ് സൈഡിൽ കാണുന്നത് ഗോമതി പുഴയാണ്. അതിന്റെ സൈഡിലാണ് ഈ അമ്പലം നിർമ്മിച്ചിരിക്കുന്നത്. ഈ കാണുന്നതിനെയൊക്കെ ഓരോ ക്ഷേത്രങ്ങളായിട്ട് കണക്കാക്കി പതിനെട്ട് ക്ഷേത്രങ്ങളാണ് ഈ സ്ഥലത്തുള്ളത്. എ ഡി പന്ത്രണ്ടാം നൂറ്റാണ്ടിലാണ് ഈ ക്ഷേത്രം പണിതിരിക്കുന്നതെന്നാണ് ചരിത്രകാരന്മാർ പറയുന്നത്. മൊത്തം പതിനെട്ട് ക്ഷേത്രങ്ങളുണ്ടെങ്കിലും ആ നടുവിലുള്ളതിനെയാണ് പ്രധാന ക്ഷേത്രമായിട്ട് കാണുന്നത്. ഇതുപോലെ വലുതും ചെറുതുമൊക്കെ ആയിട്ട് ബാക്കി പതിനേഴ് എണ്ണത്തിൽ ചിലത് പണി തീരാതെ പകുതിയായിട്ട് കിടക്കുന്നതുമുണ്ട്. പിന്നെ ക്ഷേത്രത്തിന് നേരെ മുമ്പിലൊരു തടാകമുണ്ട് കേട്ടോ. ശരിക്കും ഇത് തടാകമല്ല, നേരത്തെ പറഞ്ഞ ഗോമതി പുഴയിൽ ഒരു തടയണ കെട്ടിയുണ്ടാക്കി വെള്ളം കെട്ടി നിർത്തിയിരിക്കുകയാണത്.
എന്തായാലും അവിടുന്ന് പോകുന്നത് നമ്മുടെ നെക്സ്റ്റ് ഡെസ്റ്റിനേഷൻ ആയിട്ടുള്ള നൈനിറ്റാളിലേക്കായിരുന്നു, the city of love. ഇവിടുത്തെ മെയിൻ ആക്ടിവിറ്റി ഈ നൈനിറ്റാൾ തടാകത്തിലെ ബോട്ടിംഗ് ആയതുകൊണ്ടും ലൈറ്റൊക്കെ പോകാറായതുകൊണ്ടും ആദ്യം തന്നെ ബോട്ടിംഗ് പോയിട്ട് ബാക്കി കറങ്ങാമെന്ന് വിചാരിച്ചു. ബോട്ടിങ്ങിന് രണ്ട് ഓപ്ഷൻ ഉണ്ട്. ഒന്ന് പെഡൽ ബോട്ടിങ്ങും പിന്നെ ഒരു വഞ്ചിക്കാരനിരുന്ന് നമ്മളെ ചുറ്റി കാണിച്ചു കൊണ്ടുവരുന്നതും. വള്ളം തുഴയലും വീഡിയോ എടുക്കലും കൂടെ ഒരുമിച്ച് നടക്കില്ലാത്തതുകൊണ്ട് അമരക്കാരനുള്ള ഒരു തോണിയിലാണ് നമ്മളിന്ന് കയറുന്നത്. നമ്മുടെ നാട്ടിലെ പ്രധാന ടൂറിസ്റ്റ് സ്ഥലങ്ങളായിട്ടുള്ള ഊട്ടിയും കൊടൈക്കനാലും ഒക്കെ ഉള്ള പോലെ തന്നെ ഒരു ഫീലാണ് എനിക്കിവിടെ തോന്നിയത്. അവിടെയും ഇതുപോലെ ടൗണിന് നടുവിലൊരു ലേക്കും അതിൽ ബോട്ടിങ്ങും ഒക്കെ ഉണ്ടല്ലോ. ഇത് തന്നെയാണ് ഇവിടുത്തെ പ്രധാന ടൂറിസവും. ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തൊമ്പതിലാണ് ഇങ്ങനെ ഒരു സ്ഥലം ബ്രിട്ടീഷുകാരനായിട്ടുള്ള ബാറോൺ എന്നയാൾ കണ്ടുപിടിച്ചതും പിന്നെ ഈ തടാകത്തിന് ചുറ്റും യൂറോപ്യൻ സ്റ്റൈലിലുള്ള ഒരു കോളനി ഉണ്ടാക്കിയെടുത്തതും. നാല് ചുറ്റും മലകളായിട്ടുള്ള അതിന്റെ നടുക്കിലുള്ള ഈ കുഴിയിലാണ് ഈ നൈനിറ്റാൾ എന്ന ടൗൺ ഉള്ളത്. ഇതിൽ ഒരു സൈഡ് നൈനാദേവി ബേർഡ്സ് കൺസർവേഷൻ സെന്ററും മറ്റേ സൈഡ് ഫോറസ്റ്റ് ഏരിയ ആണ്. പിന്നെ ഇതിന്റെ ഇടയിലായിട്ട് കുറേ റിസോർട്ടും കടകളും ഓഫീസും അതുപോലെ ഉത്തരാഖണ്ഡിലെ ഫേമസ് ആയിട്ടുള്ള ഹൈ ആൾട്ടിറ്റ്യൂഡ് സൂ ഒക്കെ ഇവിടെയാണുള്ളത്. പിന്നെ കൂട്ടിലടച്ചതും ചങ്ങലക്കിട്ടതും ഒക്കെ ആയിട്ടുള്ള വൈൽഡ് ആനിമൽസിനെ നമ്മുടെ ചാനലിൽ കൂടെ കാണിക്കില്ല എന്നൊരു പോളിസി ഉള്ളതുകൊണ്ട് നമ്മൾ സൂ ഒന്നും വിസിറ്റ് ചെയ്തില്ല. അല്ല, ഇവിടെ എന്നല്ല കേട്ടോ, എനിക്ക് ഓർമ്മ വെച്ച കാലം മുതൽ ഞാനൊരു സൂവിലും ഇതുവരെ പോയിട്ടില്ല. അങ്ങനെ കുറച്ചു നേരം ബോട്ടിൽ കറങ്ങിയിട്ട് നമ്മൾ സ്റ്റാർട്ട് ചെയ്ത സ്ഥലത്ത് തന്നെ തിരിച്ചെത്തി. ആ ബോട്ടിങ്ങിന് നാനൂറ്റി ഇരുപത് രൂപയായിരുന്നു കേട്ടോ ചാർജ്. പിന്നെ ഈ നൈനിറ്റാള് ആറായിരത്തി എണ്ണൂറ്റി മുപ്പത് അടി ഉയരേ ഉള്ളെങ്കിലും രണ്ടു ദിവസം മുമ്പ് ഇതിന്റെ ഇരട്ടിയായിട്ടുള്ള പന്ത്രണ്ടായിരത്തി ഒരുന്നൂറ് അടി ഉയരത്തിൽ തുങ്കനാഥിൽ ചെന്ന് നിന്നപ്പോൾ ഉള്ളതിനേക്കാൾ തണുപ്പായിരുന്നു ഇവിടെ. രാത്രിയിലെ ടെമ്പറേച്ചർ അഞ്ച് ഡിഗ്രിയും പകലൊക്കെ പതിനഞ്ച് ഡിഗ്രി വരെയൊക്കെയായിരുന്നു സാധാരണ ഉണ്ടാവാറുള്ളത്. ഈ Naina, Deopatha, Ayarpatha എന്നീ മൂന്ന് വലിയ മലകളുടെ നടുക്കായതുകൊണ്ടാണ് ഈ നൈനിറ്റാളിൽ ഇത്ര തണുപ്പ് ഫീൽ ചെയ്യുന്നത്. നവംബറും ഡിസംബറും ഒക്കെ മൈനസ് ഡിഗ്രി വരെ തണുപ്പ് ഇവിടെ താഴാറുണ്ട്.
എന്തായാലും ഇവിടുന്ന് പുറത്തിറങ്ങി. ഇനി ഈ ലേക്കിന്റെ ഓപ്പോസിറ്റ് സൈഡിലാണ് നൈനിറ്റാൾ ടിബറ്റൻ മാർക്കറ്റ്. അപ്പോൾ അവിടേക്കൊന്ന് പോകാൻ പ്ലാൻ ഇട്ടു. അങ്ങോട്ട് ആ അറ്റം വരെ പോകാൻ ഒരു കിലോമീറ്റർ ഉള്ളെങ്കിലും ഇങ്ങനെ നാല് പേർക്ക് കയറാവുന്ന ഷെയർ ഓട്ടോ കിട്ടും. ഒരാൾക്ക് പത്ത് രൂപയാണ് ചാർജ്. ശരിക്കും ഇതിലൂടെ നടക്കുന്നതാണ് രസമെങ്കിലും ഇരുട്ടാവുന്നതിന് മുമ്പ് അവിടെ എത്താൻ വേണ്ടിയിട്ടാണ് ഓട്ടോയിൽ കയറിയത്. ഈ ചെറിയ വണ്ടി അതിൻ്റെ ഇടയിൽ കൂടെ കുത്തിക്കയറ്റുന്നത് കണ്ടാൽ തന്നെ പേടിയാവും. അങ്ങനെ നമ്മൾ മാർക്കറ്റിലെത്തി. പൊതുവേ എനിക്ക് ഇങ്ങനെയുള്ള ഈ മാർക്കറ്റും തിരക്കുകളും ഒന്നും അത്ര താല്പര്യമില്ലെങ്കിലും വൈഫ് കൂടെ ഉള്ളതുകൊണ്ട് ഒന്ന് കറങ്ങാന്ന് വെച്ചു. അല്ലെങ്കിലും പൊതുവേ സ്ത്രീകൾക്ക് ഇങ്ങനത്തെ മാർക്കറ്റൊക്കെ വിസിറ്റ് ചെയ്യാൻ നല്ല ഇഷ്ടമാണല്ലോ. അപ്പോൾ അധികം കറങ്ങാൻ നിൽക്കാതെ പെട്ടെന്നൊന്ന് കണ്ടിട്ട് വരാം. ഈ മാർക്കറ്റിന്റെ സൈഡിൽ ലേക്കിനോട് ചേർന്നൊരു വ്യൂ പോയിന്റ് ഉണ്ടാക്കിയിട്ടുണ്ട്. ഈ ലേക്കിന്റെ ഫുൾ വ്യൂ ഇവിടെ നിന്നാൽ കാണാം. നേരം സന്ധ്യയായി തുടങ്ങിയെങ്കിലും കായലിൽ വള്ളങ്ങൾക്ക് കുറവൊന്നുമില്ല. നമ്മൾ സ്വയം തുഴയേണ്ട പെഡൽ ബോട്ടിങ്ങും ഭംഗിയുള്ള വള്ളങ്ങളും ഒക്കെ ആയിട്ട് ഒരുപാടെണ്ണം ഇപ്പോഴും ലേക്കിലൂടെ ഒഴുകി നടക്കുന്നുണ്ട്. അതുപോലെ ഇവിടെ ഈ ഒരു ലേക്ക് മാത്രമല്ല കേട്ടോ, കുറച്ച് ദൂരേക്ക് മാറി ബോട്ടിങ്ങും ഒക്കെയുള്ള വേറെ മൂന്ന് ലേക്കുകളും നൈനിറ്റാളിലുണ്ട്. ആ പിന്നെ ഈ ലേക്കിന്റെ സൈഡിൽ തന്നെ ഒരു ഓപ്പൺ സ്റ്റേഡിയം ഉണ്ട് കേട്ടോ. ചെറിയ ഫുട്ബോൾ മാച്ചൊക്കെ ഇവിടെ വെച്ച് നടക്കാറുണ്ട് അത്രേ. ഈ കാറുകളൊക്കെ പാർക്ക് ചെയ്തിരിക്കുന്നതാണ് സ്റ്റേഡിയം. ശരിക്ക് ആൾക്കാരും തിരക്കും ഒക്കെയുള്ള ഇങ്ങനത്തെ ടൂറിസ്റ്റ് പ്ലേസ് ഒക്കെ ഇഷ്ടപ്പെടുന്നവരാണെങ്കിൽ ഒന്നോ രണ്ടോ ദിവസമൊക്കെ സ്റ്റേ ചെയ്ത് എക്സ്പ്ലോർ ചെയ്യാനുള്ള സ്ഥലങ്ങളൊക്കെ ഇവിടെയുണ്ട്. വ്യൂ പോയിന്റ്സും റോപ്പ് വേയും ബേർഡ് സാഞ്ചുറിയും അങ്ങനെ ടൂറിസം തന്നെ മെയിൻ വരുമാന മാർഗമായിട്ടുള്ള ഒരു സ്ഥലമാണ് ഈ നൈനിറ്റാൾ. പിന്നെ ഈ നൈനിറ്റാളിനെ കുറിച്ച് പ്രത്യേകം എടുത്തു പറയേണ്ട ഒരു കാര്യം ഇവിടുത്തെ സിറ്റി ലൈഫാണ്. ബിൽഡിങ്ങും കടകളിലെ ആൾക്കാരുടെ പെരുമാറ്റവും ഒക്കെ ഒരു യൂറോപ്യൻ സ്റ്റൈലാണ്. അതുപോലെ ഈ റോഡ് കണ്ടോ, നമ്മുടെ എറണാകുളം എം ജി റോഡ് പോലെ തിരക്കുള്ള ഒരു റോഡായിരുന്നു അത്. പക്ഷേ ഫുൾ ടൈം ട്രാഫിക് ബ്ലോക്ക് കാരണം ആൾക്കാർ ഇങ്ങോട്ട് വരാതായിട്ട് കടകളിലെ ബിസിനസ്സൊക്കെ കുറഞ്ഞു തുടങ്ങിയപ്പോൾ വൺ സൈഡ് മാത്രം ട്രാഫിക് ആക്കിയിട്ട് ഒരു സൈഡ് ഇങ്ങനെ ആൾക്കാർക്ക് നടക്കാനുള്ള വഴിയാക്കി. അപ്പോൾ ആൾക്കാർക്ക് ഫ്രീ ആയിട്ട് നടക്കാനൊക്കെ സ്ഥലമായപ്പോൾ വീണ്ടും കടകളിലൊക്കെ തിരക്കായി. ശരിക്കും ഇത് നമ്മുടെ എം ജി റോഡിലും ഇങ്ങനെ വൺ സൈഡ് നൈറ്റ് ലൈഫിന് വേണ്ടിയിട്ട് വാക്ക് വേ ആക്കി മാറ്റേണ്ടതാണ്. എന്തായാലും നടത്തമൊക്കെ കഴിഞ്ഞ് നമ്മൾ റൂമിലെത്തി. ഇനി നാളെ രാവിലെ ചെക്കൗട്ട് ചെയ്ത് നേരെ ജിം കോർബറ്റിലേക്കാണ് യാത്ര. അവിടുത്തെ കാഴ്ചകൾക്ക് പിന്നെ പ്രത്യേക ഇൻട്രൊഡക്ഷൻ്റെ ആവശ്യമില്ലല്ലോ. അപ്പോൾ നെക്സ്റ്റ് എപ്പിസോഡിൽ വീണ്ടും കാണാം. Bye bye.